ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് ഒരുക്കങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ക്രിസ്മസ് ട്രീ. 3 നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഒരു കുടുംബത്തിലെ അംഗമായിരുന്നു ജോണിക്കുട്ടി. എന്നും പ്രഭാതത്തിൽ നേരത്തെ ഉണർന്ന് പത്രമിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിതം പോറ്റുന്ന അപ്പനെ സഹായിക്കാൻ അവനും പോകാറുണ്ട്. അതിനുശേഷം അനുദിന ദിവ്യബലിക്കും അവൻ പങ്കുചേരാറുണ്ട്. അൾത്താര ബാലനായിട്ട് അവന് പ്രവേശനം ലഭിച്ചിട്ട് 2 മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. മാതാപിതാക്കന്മാരെ പോലെ തന്നെ എളിമ നിറഞ്ഞ ജീവിതമായിരുന്നു അവൻ്റേതും. ഇടവക മുഴുവനും മാതൃകയാക്കാവുന്ന ഒരു ചെറിയ കുടുംബം. ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി ജീവിതം നയിച്ചു പോകുന്ന കാലം. ദാരിദ്ര്യവും ഒപ്പമുണ്ട്. അങ്ങനെ ഒരു ക്രിസ്മസ് കാലം വന്നെത്തി. അതിരാവിലെ ഉണർന്ന ജോണിക്കുട്ടി വീടിൻ്റെ ഉമ്മറത്തെത്തിയപ്പോൾ ഞെട്ടിപ്പോയി. പ്രഭാതത്തിലെ നനുത്ത വെളിച്ചത്തിൽ അമ്പരപ്പിക്കുന്ന ആ കാഴ്ച. വീടിന് മുൻപിൽ ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീ നക്ഷത്രങ്ങളാലും തോരണങ്ങളാലും നിറദീപങ്ങളാലും അലങ്കരിച്ചിരിക്കുന്നു. ഒപ്പം ആ മരത്തിലെ ഓരോ ചില്ലയിലും ഒത്തിരി 10-ന്റെയും 20-ന്റെയും 50-ന്റെയും 100-ന്റെയും നോട്ടുകൾ. ഇടവക ജനങ്ങൾ അവന് നൽകിയ ക്രിസ്മസ് സമ്മാനമായിരുന്നു അത്. ദാരിദ്ര്യം നിറഞ്ഞ ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് ഉത്തരം ലഭിച്ച പ്രതീക്ഷയുടെ സമ്മാനമായിരുന്നു ക്രിസ്മസ് ട്രീക്കൊപ്പം ജോണിക്കുട്ടിക്ക് ലഭിച്ചത്. ഇങ്ങനെ പുത്തൻ പ്രതീക്ഷ നൽകുന്ന ക്രിസ്മസ് ട്രീയുടെ ഉദയവും ചരിത്രവും നമുക്കൊന്ന് പരിശോധിക്കാം. ക്രിസ്മസ് ട്രീ എന്നത് ഒരു അലങ്കരിച്ച വൃക്ഷമാണ്. പാശ്ചാത്യ ക്രിസ്ത്യൻ പാരമ്പര്യത്തിൽ ക്രിസ്മസ് ട്രീകൾ ആഗമനത്തിന്റെ ആദ്യ ദിനം പോലുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ക്രിസ്മസ് ഈവ് വരെ പല വിധത്തിൽ സ്ഥാപിക്കപ്പെടുന്നു. ക്രിസ്മസ് ട്രീ ഒരുക്കുന്ന പച്ചമരങ്ങൾ എല്ലാ ജനതകൾക്കും സമൃദ്ധമായ ജീവന്റെ അടയാളമാണ്. തണുപ്പ് കാലത്ത് ഇലകളെല്ലാം പൊഴിച്ചു നിൽക്കുന്ന മരങ്ങൾ വസന്തം സാവധാനം കടന്നു വരുന്നതോടെ പച്ചത്തളിരിലകൾ അണിഞ്ഞു നിൽക്കാൻ തുടങ്ങുന്നു. ത്രികോണ ആകൃതിയിലാണ് പലപ്പോഴും ക്രിസ്മസ് ട്രീ ഒരുക്കുന്നത്. ഈ ത്രികോണ ആകൃതി പരിശുദ്ധ ത്രിത്വത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും കരുതപ്പെടുന്നു. ഉണങ്ങിപ്പോയി എന്ന് തോന്നിപ്പിക്കുന്ന മരങ്ങളെ മഞ്ഞുകാലത്ത് മഞ്ഞണിയിച്ച് സൃഷ്ടാവ് നിറവിലേക്ക് കടത്തിവിടുമ്പോൾ ഏശയ്യാ പ്രവാചകൻ ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളെക്കുറിച്ചുള്ള പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിങ്ങളുടെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണിത്. നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ആമേൻ. ഏവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ.